അമ്മേ ദേവീ ശരണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നവരാത്രിയുടെ എട്ടാം ദിവസമായിരിക്കുന്ന ഇന്ന് അമ്മ മഹാഗൗരി ഭാവത്തിലാണ്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ദേവിയുടെ നിറം പൂർണ്ണമായും തൂവെള്ളയാണ്. ആ വെള്ള നിറം പൂർണ്ണചന്ദ്രന്റെ കുളിർമയുള്ള വെള്ള നിറത്തിനോടും ശംഖ്, മുല്ലപ്പൂവ് തുടങ്ങിയവയോടാണ് ഉപമിക്കാറുള്ളത്. ദേവിയുടെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എല്ലാം തന്നെ ശ്വേതവർണ്ണത്തിലാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ദേവിയെ ശ്വേതാംബര എന്ന് നമ്മൾ വിളിക്കുന്നത്. പാർവതീദേവിയുടെ സ്വരൂപമായ ദേവിക്ക് നാല് കൈകളാണുള്ളത്. വലത്തുഭാഗത്ത് മുകളിലെ കൈകളിൽ അഭയമുദ്രയും താഴത്തെ കൈയിൽ വെളുത്ത നിറത്തിലുള്ള ത്രിശൂലവുമാണ്. ഇടത്തുഭാഗത്തെ മുകളിലെ കൈയിൽ ഡമരുവും താഴത്തെ കൈയിൽ വരമുദ്രയുമാണുള്ളത്. ദേവിയുടെ വാഹനം വെളുത്ത നിറത്തിലുള്ള ഋഷഭമാണ്. പരമശിവന്റെ ആദ്യ പത്നിയായ സതീദേവി യക്ഷയാഗത്തിൽ ദേഹാഹുതി നടത്തിയതിനു ശേഷം ദേവി അടുത്ത ജന്മത്തിൽ ഹിമവാന്റെ പുത്രിയായി ജനിച്ചു. അമ്മേ ശരണം, ദേവീ ശരണം.